പാർട്ടി പൂർണ്ണമായും സഖാവ് പിണറായി വിജയൻ്റെ നിയന്ത്രണത്തിലായി. പിണറായി വിജയൻ്റെ രൂപത്തിലും ഭാവത്തിലൊക്കെ ആകെ മാറ്റം വന്നു. ഒരു ആദർശത്തിൻ്റെ പരിവേഷമാണെന്നാണ് നമ്മൾ ധരിച്ചത്. പക്ഷെ അതിൻ്റെ വലിയൊരു ഹിഡൻ അജണ്ട ഉണ്ടായിരുന്നു. മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ മരുമകൻ കോർപ്പറേഷൻ്റെ വാർഡിൽ മത്സരിച്ച് തോറ്റയാളെ MLA ആക്കി, ആദ്യ ടൈമിൽ തന്നെ മന്ത്രിയാക്കി. പിണറായി വിജയനെ പോലെ തന്നെ മുഹമ്മദ് റിയാസിനെയും തൃപ്തിപ്പെടുത്തിയാലേ തങ്ങൾക്ക് മന്ത്രിസ്ഥാനം സുരക്ഷിതമാകുമെന്ന ഒരു ബോധത്തിലേക്ക് മന്ത്രിമാരെത്തി. ഇന്ന് CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോയിൽ പിണറായി വിജയൻ്റെ അഭിപ്രായങ്ങളെ എതിർക്കാൻ ശക്തിയുള്ള മെമ്പർമാരുമില്ല, ചോദിക്കാൻ വേറെ ആരുമില്ല. VS മരിച്ചു കഴിഞ്ഞു, VSനോട് നിന്നവരെല്ലാം പുറത്തു. കണ്ണേ കരളെ VS എന്നെ വിളിക്കുമ്പോൾ ഇതെന്താ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വ്യക്തിപരമായി പടം വയ്ക്കുമ്പോൾ ഇത് വ്യക്തിപൂജ പാടില്ല എന്ന് ശക്തമായി എതിർത്ത ആളാണ്. ഇപ്പോൾ പിണറായി വിജയനെ അനുകൂലിച്ച് തിരുവാതിരക്കളി, സ്തുതിഗാനങ്ങൾ, കാരണഭൂതനാണ്, ഇതെല്ലാം വളരെ ആസ്വദിച്ച് രസിച്ച് മുഖ്യമന്ത്രി കേട്ടോണ്ടിരിക്കും.
പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ.
പാർട്ടിക്കകത്ത് പിണറായി വിജയൻ്റെ ആളായാൽ എന്തും ചെയ്യാം. വലിയൊരു വിഭാഗം CPM-ൻ്റെ അണികളിൽ തന്നെ ഈ സർക്കാരിൻ്റെ ചെയ്തിൽ ഇതൊന്ന് സഹിച്ച് ഇതൊന്ന് പോയാൽ മതി, ഈ സർക്കാരൊന്ന് ഇറങ്ങി കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് ഭരണമില്ലെങ്കിലും വേണ്ടില്ല എന്നുള്ള രൂപത്തിലേക്ക് എത്തി.
അപ്പോൾ നമസ്തേ ചന്ദ്രേട്ടാ.
നമസ്തേ.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ VS Achuthanandan മൺമറഞ്ഞു. ഇപ്പോൾ നിലവിൽ ഏകധ്രുവത്തിലാണ് പാർട്ടി മുമ്പോട്ട് നീങ്ങുന്നത്. pinarayi vijayan മാത്രമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പവർ സെൻറ്റർ. പാർട്ടിയിലെ ഈ മുമ്പോട്ടുള്ള പോക്കിൽ ഇനി മറ്റൊരു ശക്തി മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, അതോ ഏകധ്രുവമായി തന്നെ അത് മുമ്പോട്ട് പോകുമോ? എന്തായിരിക്കും പാർട്ടിയിൽ നിന്ന് പുറത്തു വന്ന ഒരാളെന്നുള്ള നിലയിൽ അങ്ങയുടെ ഒരു നിരീക്ഷണം എന്തായിരിക്കും?
ഞാൻ പാർട്ടിയിൽ നിന്ന് പുറത്തു വന്നിട്ട് 10-11 വർഷം കഴിഞ്ഞു. പക്ഷേ എങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നടക്കുന്ന സംഭവവാസങ്ങളെ ഒരു കമ്മ്യൂണിസ്റ്റ്, പഴയ കമ്മ്യൂണിസ്റ്റുകാരെന്ന നിലയ്ക്ക് ഞാൻ നിരീക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. മലപ്പുറം സമ്മേളനത്തോടുകൂടി പാർട്ടി പൂർണ്ണമായും സഖാവ് പിണറായി വിജയൻ്റെ നിയന്ത്രണത്തിലായി. അത് കഴിഞ്ഞ് വന്ന തെരഞ്ഞെടുപ്പിൽ സഖാവ് VSനെ അവതരിപ്പിച്ച് മത്സരിക്കുകയും പാർട്ടി പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്തു. അതോടുകൂടി ഘട്ടം ഘട്ടമായി ആ 5 വർഷക്കാലം pinarayi vijayan വളരെ ഫലപ്രദമായി പാർട്ടിയെ ഗവൺമെൻറ് സംവിധാനത്തെയും ചൊൽപ്പടിയിലാക്കി.
ചൊൽപ്പടിയിലാക്കി.
ചെപ്പടിയിലാക്കിയെന്ന് പറയുന്നത് വളരെ അദ്ദേഹത്തിന് ആവശ്യമായ ഉപജാപക സംഘങ്ങളും ഉപദേശവൃന്ദവും അതുപോലെ തന്നെ അതിനാവശ്യമായ ഗവൺമെൻറ് മെഷീനറി എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി പൂർണ്ണമായും 5 വർഷക്കാലം അദ്ദേഹം ഭരണം കൊണ്ടുപോയി. പക്ഷേ ആ 5 വർഷക്കാലം പാർട്ടിയിനകത്ത് എതിർ ശബ്ദങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ പ്രതികരണശേഷിയുള്ള മന്ത്രിമാരുണ്ടായിരുന്നു.
ആദ്യത്തെ സർക്കാർ
ആദ്യത്തെ സർക്കാരിൽ സഖാവ് സുധാകരൻ, തോമസ് ഐസക്ക്, ശൈലജ ടീച്ചർ, അങ്ങനെ തുടങ്ങിയ ഭൂരിപക്ഷം ഒരു മന്ത്രിസഭയിൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പോയാലേ കാര്യങ്ങൾ നടത്താൻ കഴിയുമെന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അവർ പല വകുപ്പുകളും ജനത്തിൻ്റെ മുമ്പിൽ കുറച്ച് ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ രണ്ടാമത്തെ തുടർഭരണം ലഭിച്ചതോടുകൂടി ഈ പിണറായി വിജയൻ്റെ രൂപത്തിലും ഭാവത്തിലൊക്കെ ആകെ മാറ്റം വന്നു.
ശരീരഭാഷ മാറി.
അദ്ദേഹം പിന്നെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരു സൂത്രം കണ്ടുപിടിച്ചു. 2 വർഷം ടേൺ MLA അവർ ഇനി ആകണ്ട. അപ്പോൾ നോക്കിയൊന്നും ഒരു ആദർശത്തിൻ്റെ പരിവേഷമാണെന്നാണ് നമ്മൾ ധരിച്ചത്. പക്ഷെ അതിൻ്റെ വലിയൊരു ഹിഡൻ അജണ്ട ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ സുധാകരനെ മാറ്റി നിർത്തുക, ശൈലജ ടീച്ചറെ മാറ്റി നിർത്തുക, തോമസ് ഐസക്കിനെ മാറ്റി, ഇവർ മൂന്ന് പേരും ഭാവിയിൽ pinarayi vijayan കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാകാൻ CPM-നകത്ത് സാധ്യതയുള്ള ആളുകളാണ്.
തോമസ് ഐസക് സാധ്യതയുള്ളവരാ
അങ്ങനെ ജനത്തിൻ്റെ ഇടയിലും സഹിക്കാവുന്ന നേതാക്കന്മാരാണ്. ശൈലജ ടീച്ചറാണെങ്കിൽ മുഖ്യമന്ത്രിയാകണമെന്ന് ആകും എന്നുള്ള രൂപത്തിലേക്കൊരു പ്രചരണം വന്നതാണ്. പക്ഷേ വളരെ ബോധപൂർവമായി മാറ്റിയെടുത്തു. എന്ന് മാത്രമല്ല, മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ മരുമകൻ, അദ്ദേഹത്തിന് വളരെ പ്രാധാന്യം വന്നു. ഒരു കോർപ്പറേഷൻ്റെ വാർഡിൽ മത്സരിച്ച് തോറ്റയാളെ അദ്ദേഹത്തെ അസംബ്ലി പ്രധാനപ്പെട്ട ഉറച്ച സീറ്റിൽ കൊണ്ട് മത്സരിപ്പിച്ച് MLA ആക്കി, ആദ്യ ടൈമിൽ തന്നെ മന്ത്രിയാക്കി. അങ്ങനെ ഒരു മുസ്ലിം പ്രാതിനിധ്യം കൊടുക്കണമായിരുന്നെങ്കിൽ അന്ന് ഷംസീറായിരുന്നു തലശ്ശേരിയിൽ തുടർച്ചയായി ജയിച്ചിരുന്നത്. ഷംസീറിനെ മാറ്റി നിർത്തിക്കൊണ്ട് റിയാസിനെ കൊണ്ടുവന്നു. റിയാസിനെ കൊണ്ടുവരുന്നത് മാത്രമല്ല, റിയാസിന് 2 പ്രധാന വകുപ്പും കൊടുത്തു. PW എന്ന് വെച്ചാൽ സംസ്ഥാനത്തെ ഫണ്ട് പ്രധാന 50% ഫണ്ട് കൈകാര്യം ചെയ്യുന്ന PW വകുപ്പ്.
ഏറ്റവും കൂടുതൽ പോകുന്നത്
രണ്ടാമത് ടൂറിസം വകുപ്പും കൂടെ അദ്ദേഹത്തിന് കിട്ടിയപ്പം ഈ പിണറായി വിജയന് ഒരു മരുമകൻ എന്നതിലുപരി ഈ മുഹമ്മദ് റിയാസിന് ഒരു രണ്ടാം റോള് ക്യാബിനറ്റിനകത്തുണ്ടായി. പല മന്ത്രിമാരും വകുപ്പുകൾക്ക് പണം നീക്കി വയ്ക്കുന്നത് മുഹമ്മദ് റിയാസിൻ്റെ താല്പര്യങ്ങളിലൂടെ പരിഗണിച്ചുകൊണ്ടാണ്.
നിലവിലത്തെ അവസ്ഥ.
അത് PW റോഡുകളും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ടൂറിസത്തിന് വേണ്ടി പണം നീക്കി വയ്ക്കാൻ തയ്യാറായി. കാരണം പിണറായി വിജയനെ പോലെ തന്നെ മുഹമ്മദ് റിയാസിനെയും തൃപ്തിപ്പെടുത്തിയാലേ തങ്ങൾക്ക് മന്ത്രിസ്ഥാനം സുരക്ഷിതമാകുമെന്നൊരു ബോധത്തിലേക്ക് മന്ത്രിമാരെത്തി.
പല മന്ത്രിമാരും ഈ പിണറായി വിജയൻ്റെ ആജ്ഞ ഒരു എന്താ പറഞ്ഞ കീഴ്ജോലിക്കാരെ പോലെയാണ് പെരുമാറുന്നത്. ഉദാഹരണം കടന്നപ്പള്ളി രാമചന്ദ്രൻ, ശശീന്ദ്രൻ തുടങ്ങിയ മന്ത്രിമാർ, അവരിൽ ഇങ്ങനെ ഒരു വകുപ്പുണ്ടോയെന്ന് പോലും അവർക്കറിഞ്ഞുകൂടാ. അവരിങ്ങനെ ഒരു വളരെ ഈ രാജഭക്തന്മാരെ പോലെ പിണറായി വിജയനെ ചുറ്റിപ്പറ്റുന്ന ഒരാളുകളായി. അപ്പോൾ ഇനി CPIയുടെ മന്ത്രിമാരിലാണെന്ന് എന്തെങ്കിലും അപശബ്ദം ഉണ്ടാവേണ്ടത്. പക്ഷേ CPIയുടെ മന്ത്രിമാരെ പല വകുപ്പുകളും കുഴഞ്ഞ് അവരും നിശബ്ദരായി. അപ്പോൾ മന്ത്രിസഭയുടെ തീരുമാനം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ തീരുമാനവും ബാക്കി മന്ത്രിമാരെല്ലാം പലതരത്തിൽ നിയന്ത്രിക്കുന്ന വരെ പരോക്ഷമായി, പ്രത്യക്ഷത്തിലെങ്കിലും പരോക്ഷമായി മുഹമ്മദ് റിയാസിൻ്റെ ഇടപെടലുണ്ടായി. അപ്പോൾ ഈ ഭാവിയിൽ പിണറായി വിജയൻ്റെ ഒരു അഭാവം വന്നാൽ ഇന്ന് പാർട്ടി ലീഡർഷിപ്പിൽ നിന്ന് ഇന്ന് നേതൃത്വ പദവിയിലേക്ക് ഒരു രണ്ടാം നിര ലീഡർഷിപ്പില്ല. കാരണം തോമസ് ഐസക്കില്ല, ശൈലജ ടീച്ചറില്ല, EP ജയരാജനില്ല, P ജയരാജനില്ല. അങ്ങനെ CPM-നകത്ത് വളർന്നു വന്ന ലീഡർഷിപ്പില്ല. ഇപ്പോൾ ഉള്ള ലീഡർഷിപ്പുകളെല്ലാം തന്നെ ഈ യാന്ത്രികമായി ചെറുപ്പത്തിൻ്റെ അപക്വതയും പിണറായി വിജയനെ സ്തുതിക്കുന്നവരുമായ ചില യുവ നേതാക്കന്മാരാണുള്ളത്. സ്വരാജ് അങ്ങനെയുള്ള നേതാക്കന്മാർ ആയിക്കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായി ഇന്ന് CPM-നെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര നേതൃത്വം ദുർബലമാണ്. അപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് പിണറായി വിജയൻ്റെ അഭിഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രമേ നിൽക്കാൻ പറ്റൂ. അപ്പോൾ ഇന്ത്യയിലെ പാർട്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പാർട്ടിയാണ്. ഇന്ത്യയിലെ നേതാവെന്ന് പറയുന്നത് ഇന്ന് CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോയിൽ പിണറായി വിജയൻ്റെ അഭിപ്രായങ്ങളെ എതിർക്കാൻ ശക്തിയുള്ള മെമ്പർമാരുമില്ല. അപ്പോൾ കാര്യങ്ങളിപ്പോൾ പൂർണ്ണമായും പിണറായി വിജയൻ്റെ നിയന്ത്രണത്തിലേക്ക് CPM-നകത്ത് നടക്കുകയാണ്. ചോദിക്കാൻ വേറെ ആരുമില്ല. VS മരിച്ചു കഴിഞ്ഞു. VS-നോട് നിന്നവരെല്ലാം പുറത്ത് ഔട്ട്, അപ്രസക്തമായി. അപ്പോൾ ഇനി കാര്യങ്ങൾ എളുപ്പമാക്കുന്ന രീതിയിൽ പോയിട്ടുണ്ട്. അതുമാത്രമല്ല, പിണറായി വിജയന് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു മുഖമാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ പിണറായി vijayan വ്യക്തിപൂജയ്ക്കൊക്കെ എതിരായിരുന്നു. കാരണം VS-ൻ്റെ ബോർഡുകൾ തന്നെ ഒരു കാലത്ത് ഇങ്ങനെ നിരത്തി വെച്ചപ്പോഴൊക്കെ VS-ന് മുദ്രാവാക്യം വിളിച്ചൊക്കെ വളരെ ക്ഷുഭിതനായിട്ടുണ്ട്.
അതെ അതെ.
ഇങ്ങനെ ഒരു VS കണ്ണേ കരളേ VS എന്ന് വിളിക്കുമ്പോൾ ഇതെന്താ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വ്യക്തിപരമായി പടം വയ്ക്കുമ്പോൾ ഇത് വ്യക്തിപൂജ പാടില്ല എന്ന് ശക്തമായി എതിർത്ത ആളാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ പഴയകാല രാജാക്കന്മാർക്ക് സംഭവിച്ചതുപോലെ ഈ പിന്നെ രാജസ്തുതിയും സ്തുതിപാഠകരെയും നടുവിലകപ്പെട്ടിരിക്കുന്നു? ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് പല സ്ഥലങ്ങളിലും ഇപ്പോൾ പിണറായി വിജയനെ അനുകൂലിച്ച് തിരുവാതിരക്കളി, സ്തുതിഗാനങ്ങൾ, കാരണഭൂതനാണെന്ന് പറഞ്ഞു, ഇതെല്ലാം വളരെ ആസ്വദിച്ച് രസിച്ച് മുഖ്യമന്ത്രി കേട്ടോണ്ടിരിക്കുകയാണ്. ഒന്ന് പ്രായത്തിൻ്റെ പ്രശ്നമാകാം. എന്തായാലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലീഡർ ഇങ്ങനെ ഒരു അമിതമായി സ്തുതിച്ചാൽ, സാധാരണ EMS ഒക്കെ പറയുവാറുണ്ട്, എന്നെ ഇങ്ങനെ അമിതമായി മനോരമയൊക്കെ പുകഴ്ത്തി എഴുതിയാൽ അപ്പം മനസ്സിലായിക്കൊള്ളാം എനിക്കെന്തോ വിഷമുണ്ടെന്നാണ്, എനിക്കെന്തോ തെറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കണം.
തെറ്റുപറ്റി.
അത് സ്വാഭാവികമായി നയനാരായാലും അമിതമായി പ്രശംസയിൽ വീഴുന്നു പോകുന്നവരല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പൊതുവേ.
ഇടയ്ക്കൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ പാർട്ടി ഓരോ കാലത്തും ഓരോ നേതാവിനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമ്പോൾ EMSൻ്റെ കാലം, അതിനുശേഷം EK നായനാരുടെ കാലം, അതിനുശേഷം നായനാരെ മുമ്പിൽ നിർത്തി മുഖ്യമന്ത്രിയാക്കിയെങ്കിലും VS അച്യുതാനന്ദൻ്റെ കൺട്രോളിൽ നിന്നിരുന്ന കാലം, അതിനുശേഷം പിണറായി വിജയനിലേക്ക് വന്ന കാലത്തും കുറച്ചു കാലം VS അച്യുതാനന്ദൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്നു. ഏറ്റവും അവസാനം ഇപ്പോൾ കുറേ കാലമായി പിണറായി വിജയൻ്റെ കാലം. ഈ കാലത്തൊക്കെ അതത് നേതാക്കന്മാരുടെ ഒരു പരിപൂർണ നിയന്ത്രണത്തിലായിരുന്നില്ലേ CPM?
അല്ല, അത് സ്വാഭാവികമായ ഒരു ലീഡർഷിപ്പ് ഉയർന്നു വരികയാണ്. ഇപ്പോൾ EMS വന്നു. EMS വന്നപ്പോൾ EMS ഒരു മന്ത്രിസഭയുടെ തലവനെന്ന നിലയ്ക്ക് മന്ത്രിസഭ നടപ്പാക്കിയ കാര്യങ്ങളിലൂടെ EMSനൊരു മേൽക്കൈയുണ്ടായി. പക്ഷേ EMS party സംവിധാനത്തിന് ഒരിക്കലും EMSൻ്റെ കയ്യിലല്ല. പാർട്ടി സംവിധാനം EMSനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം അന്ന് പാർട്ടിക്കകത്തുണ്ടായിരുന്നു. EMS വ്യക്തിപൂജയ്ക്ക് അടിമപ്പെട്ടില്ല. EMSനെ ബൂർഷാ മാധ്യമങ്ങൾ പുകഴ്ത്തിയാൽ EMSനെ തള്ളിപ്പറയും. അങ്ങനെ എപ്പോഴും പാർട്ടി സന്ദേശമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി സ്വാഭാവികമായി മുഖ്യമന്ത്രിയായി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊജക്ഷൻ ഉണ്ടാവും, ലീഡർഷിപ്പ് എന്ന നിലയ്ക്ക് നയനാർ വന്നാലും ഉണ്ടാവും. പക്ഷെ പിണറായി വന്നപ്പോഴും പിണറായി കുറേ കൂടെ ഇവരിൽ നിന്ന് എല്ലാവരെക്കാൾ കൂടുതൽ സംഘടനാ തത്വങ്ങളെ മുറുകെ പിടിക്കുന്ന ആളെന്നാണ് ഒരു ധാരണ ഉണ്ടായിരുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ അദ്ദേഹം പിന്നെ ക്യാബിനറ്റിൻ്റെ തീരുമാനങ്ങൾ, മന്ത്രിസഭ കൂട്ടായ ചർച്ചകളൊക്കെ വന്ന ശേഷം, പക്ഷേ ഒടുവിൽ രണ്ടാം മന്ത്രിസഭ വന്നതോടുകൂടി അദ്ദേഹത്തിൽ ഒരു ഏകാധിപതി രൂപപ്പെട്ടു. ഒരു ഈ പുകഴ്ത്ത പ്രശംസയ്ക്കും അതുപോലെ കൂടെ നിൽക്കുന്ന ഉപ സംഘങ്ങളുടെ എല്ലാം ഈ വാഴ്ത്തുപാട്ടിനെല്ലാം അദ്ദേഹം വിധേയനായി എന്ന് എനിക്കൊരു സംശയം. വേറൊന്നുമല്ല, ഈ പല പല അഴിമതി കേസുകൾ ഇത്രയധികം ദുഷിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ മുഖ്യമന്ത്രി പിന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അവിടെ കുറച്ച് ദിവസം ഈ അദ്ദേഹം ഈ പിന്നെ മറ്റേ നമ്മളെ ബഹുജന സമ്പർക്ക പരിപാടിയായിട്ടൊക്കെ പോയപ്പോൾ ആ മന്ത്രി ആഫീസ് ഒരു അലങ്കോലമായി. പക്ഷേ ഇത്രയും ശക്തനായ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്ന് ഒരു പ്രൈവറ്റ് സെക്രട്ടറി സ്വർണ്ണക്കടത്ത് കേസിൽ കുടുങ്ങി, അങ്ങനെ ആളിന്നാളായിരുന്നു. ശിവശങ്കർ അദ്ദേഹം പോയി, രണ്ടാമതൊരാളും ആരോപണങ്ങൾ കുടുങ്ങി.
അതെ
ആഫീസ് സംവിധാനത്തിനെതിരെ വലിയ ആരോപണങ്ങൾ വന്നു. ഒരു കാലഘട്ടത്തിൽ EMSനോ നയനാർക്കോ നേരിടാത്ത ഒരു ആരോപണ ശരങ്ങളാണ് പിണറായി വിജയൻ്റെ ഓഫീസിലൊക്കെ എതിരായിട്ട് അൻവർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. രണ്ടാമത് നടക്കുന്ന എല്ലാ കുഴപ്പങ്ങൾക്കും ഈ കയറിൻ്റെ അറ്റത്തൊരു കാളയുണ്ടെന്ന് ചോദിക്കും പോലെ എല്ലാ വിഷയങ്ങളുടെയും അറ്റം ചെന്ന് നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്.
അതെ അതെ അതെ
അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താ പറഞ്ഞ പോലെ കളങ്കപ്പെടുന്നു കളങ്കിതമായിരിക്കുന്നു, മുഖ്യമന്ത്രി ശ്രദ്ധിക്കുന്നില്ല. മുഖ്യമന്ത്രിയാണെങ്കിൽ കൂടുതൽ ഉദ്ഘാടനങ്ങളും അതുപോലെ പിന്നെ നബി വിരുന്ന് മറ്റേ വിരുന്നുകളും അങ്ങനെ സംഘടിപ്പിച്ച് എല്ലാവരുടെയും പിന്നെ പ്രശംസ ഏറ്റുപറ്റുന്ന ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്ന മുഖസ്തുതിയിലും മയങ്ങിപ്പോയിരിക്കുന്നു.
അതെ, മുഖസ്തുതിയിൽ മയങ്ങി പോവുക,
പക്ഷേ പവർഫുള്ളായ ഒരു ലീഡർഷിപ്പ്. ഒരു കാലഘട്ടത്തിൽ പിണറായി വിജയനിൽ എന്താണോ കേരളത്തിലെ ജനങ്ങളും പാർട്ടിയും പ്രതീക്ഷിച്ചത്, ശക്തനായ ഒരു പാർട്ടി നേതാവെന്ന ഒരു പരിപ്രേക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടെ നിൽക്കുന്നവർക്കും സംശയം തോന്നി തുടങ്ങി. അദ്ദേഹം ആരാധനാപ്രിയനാണ്, പ്രശംസയിൽ വീണു പോകുന്ന ആളാണ്, പിന്നെ അങ്ങനെയുള്ള അദ്ദേഹത്തിന് മക്കളോടും കുടുംബത്തോടും അമിതമായ താല്പര്യമുണ്ട്. അമിതമായ മന്ത്രിസഭയിൽ മുഹമ്മദ് റിയാസിന് ഒരുപാട് പ്രാധാന്യം ലഭിക്കുന്നു, പ്രധാന വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു വ്യാപകമായ സംശയം വിലപ്പെട്ടു. ഇത് പാർട്ടി അണികളിലുണ്ട്. പക്ഷേ മുൻകാലങ്ങളിൽ പാർട്ടിക്കകത്ത് ഇതിനെല്ലാം ഏത് മുഖ്യ പിണറായി വിജയനെയാണെങ്കിലും ഒരു സാധാരണ പാർട്ടി അംഗത്തിന് പോലും അവൻ്റെ പാർട്ടി ഘടകത്തിനകത്ത് ചോദ്യം ചെയ്യാനും വിമർശിക്കാനും ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു.
ചോദ്യം ചെയ്യണം.
പക്ഷേ ഇപ്പോൾ വളരെ വേഗത്തിൽ പാർട്ടി സംവിധാനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്ന നിമിഷം പ്രതി പിരിയുന്നു, സംസ്ഥാന കമ്മിറ്റി ചടങ്ങാകുന്നു, അല്ല ജില്ലാ കമ്മിറ്റി മുമ്പ് ബ്രാഞ്ച് കമ്മിറ്റികൾ മുമ്പ് 2 ദിവസം കൂടിയിരുന്നു, ബ്രാഞ്ച് സമ്മേളനം 2 ദിവസം നടന്നിരുന്നു.
ഒരു ദിവസമൊക്കെ ആയിരുന്നു നേരത്തെ കൂടുതൽ. അതാ
ഇപ്പോൾ എല്ലാം വേഗത്തിൽ അവസാനിക്കുന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു യാന്ത്രിക ടാറ്റ ബിർള അവരെ കമ്പനി മാനേജ്മെൻറ്റ് പോലെ ഒരു കോർപ്പറേറ്റ് സംവിധാനം പോലെ CPM മാറി.
കോർപ്പറേറ്റ് കമ്പനി പോലെ
രണ്ടാമത് CPM-നെതിരായി ഇങ്ങനെ ആരോപണങ്ങൾ ഇങ്ങനെ പൊട്ടിമുളയ്ക്കുകയാണ്, ഒന്നൊന്നിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം പോലും CPM-നെതിരായ ഒരു വാർത്ത വരാത്ത ദിവസമില്ല. ഒന്നുകിൽ ഒരാളുടെ പീഡന വാർത്ത, അല്ലെങ്കിൽ വേറൊരാൾ ഒറ്റുകൊടുത്ത വാർത്ത, അതും അല്ലെങ്കിൽ പിന്നെ ഒരു ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടൂരിൽ ഒരു റോയൽ എന്ന് പറഞ്ഞ ജോയലിനെ യഥാർത്ഥത്തിൽ അയാൾ അച്ഛൻ പറയുന്നത് പാർട്ടിക്കാർ പോലീസിനെ കൊണ്ട് മർദ്ദിച്ചു കൊന്നെന്നാണ് പറയുന്നത്.
ജോയൽ ചവിട്ടി.
അത് റോയലിൻ്റെ. ഇതാ ഇപ്പം ഇന്ന് രാവിലെ ഇന്ന് വേറൊരു വാർത്ത വന്നിരിക്കുന്നു. ഒരു പിന്നെ നിലവിളക്ക് കൊളുത്തിയതിൻ്റെ പേരിൽ ഒരു ഏരിയ കമ്മിറ്റിയുമായ അംഗമായ പഞ്ചായത്ത് പ്രസിഡന്റ് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാലൻസ് വിട്ടുപോയിരിക്കുന്നു. CPM-ൻ്റെ സമതല തെറ്റിയിരിക്കുന്നു. ഏത് താഴോട്ടുള്ള അണികളിലേക്ക് ഈ സമ്പത്തുണ്ടാക്കാനുള്ള വലിയ ആർത്തി വന്നിരിക്കുന്നു. എന്ത് കുറ്റം ചെയ്താലും പാർട്ടിക്കകത്ത് നിന്നു പോകാമെന്നുള്ളൊരു സാഹചര്യം ബലപ്പെട്ടിരിക്കുന്നു. ചില ആളുകൾക്ക് പിണറായി വിജയൻ്റെ ഒരു ടീമായാൽ എന്തും ചെയ്യാം. ഈ പണ്ട് മള്ളൂര് കൊണ്ട് പിന്നെ ഉണ്ടെങ്കിൽ പിന്നെ ഏത് കേസിലും 1000 രൂപയുണ്ടെങ്കിൽ മല്ലൂരുണ്ടെങ്കിൽ കേസ്.
അതെ, മള്ളൂർ 1000 രൂപയുണ്ടെങ്കിൽ
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ആളൂരും ഒന്നായി, മല്ലൂരിന് പകരം ആളൂരുണ്ടെങ്കിൽ ഏത് ബലാത്സംഗ കേസ്.
അതെ അതെ
അപ്പോൾ ഈ CPM-ലെ ഒരു വിഭാഗം ഒരു സെറ്റിന് ഈ പാർട്ടിക്കകത്ത് പിണറായി വിജയൻ്റെ ആളായാൽ എന്തും ചെയ്യാം, എന്ത് ചെയ്താലും സംരക്ഷിക്കപ്പെടും. വളരെ ആശ്രിത വത്സലാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ സ്തുതിക്കുക, അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുക, അദ്ദേഹത്തിൻ്റെ പേരിൽ പിന്നെ പിന്നെ നെഞ്ചു വിരിച്ച് നടക്കുക എന്ന ബോധത്തിലേക്കെത്തി. എന്നാൽ മറുവശത്തോ ഒരു 40-50 വയസ്സായ ഒരു വലിയ വിഭാഗം പാർട്ടിക്കാർ, എനിക്ക് വ്യക്തിപരമായി അറിയാം, പല ആളുകളെ സമീപിച്ചിട്ടുണ്ട്. ഇന്നത്തെ പോക്കിൽ സഖാവ് വേറെ ചാൻസ് ഇല്ലാത്തതുകൊണ്ട്, വേറെ ചോയ്സ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിൽ നിൽക്കുന്നു.
നിരാശരാണ്.
അല്ലാതെ ഇതിനകത്തൊന്നും ഞങ്ങൾ യോജിപ്പില്ല. വലിയൊരു വിഭാഗം CPM-ൻ്റെ അണികളിൽ തന്നെ ഈ സർക്കാരിൻ്റെ ചെയ്തിൽ ഇതൊന്ന് സഹിച്ച് ഇതൊന്ന് പോയാൽ മതി, ഈ സർക്കാരൊന്ന് ഇറങ്ങി കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് ഭരണമില്ലെങ്കിലും വേണ്ടില്ല എന്നുള്ള രൂപത്തിലേക്ക് എത്തും.
അപ്പോൾ